ഹലോ, നമസ്കാരം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ എന്ന് വിചാരിച്ചു എൻ്റെ ചെടികളുടെ കൂട്ടത്തിൽ വന്ന, എൻ്റെ വീട്ടിലേക്ക് വന്ന പുതിയ കുറച്ച് ചെടികളെ പരിചയപ്പെടുത്താമെന്ന്. നമ്മുടെ മണിമുല്ലയൊക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കൊലകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിറയെ ഒന്നും പൂത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി എൻ്റെ തോട്ടത്തിലേക്ക് വന്ന പുതിയ കുറച്ച് ചെടികളെ കണ്ടാലോ. അപ്പോൾ ഈ വശത്തുള്ള കുറച്ച് ചെടികളെ പരിചയപ്പെടുത്താം കേട്ടോ. പുതുതായിട്ട് വന്നത് കണ്ടോ, ഈ ഹൈഡ്രാഞ്ചിയ കുറച്ച് നാളെ ആയിട്ടുള്ളൂ വാങ്ങിയിട്ട്. വാങ്ങിയ ടൈമിൽ ഇതിൽ ചെറിയ എന്തെന്നാ വാ വൈറ്റ് കളറിലെ ആയിരുന്നു കേട്ടോ മൊട്ട് വന്ന് തുടങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഈ കളറായി വരുന്നുണ്ട്, ബ്ലൂ ഹൈഡ്രാഞ്ചിയാണ്. പിന്നെ ഈ ലെൻഡാനയൊക്കെ കമ്പൊടിച്ച് കൊണ്ടുവന്ന് നട്ടാട്ടോ. ഇത് കണ്ടോ, ഒരു പുതിയ ലെൻഡാന ഇവിടെയുണ്ട്. ഇത് ഇത്തിരി വലിപ്പമുള്ള പൂവാട്ടോ, തീരെ ചെറുതല്ല, ഇത്തിരി നല്ല വലിപ്പത്തിൽ വരുന്നുണ്ട്. അതുപോലെ ഇത് ആദ്യം ചെറിയ ലൈറ്റ് യെല്ലോ ആകും, പിന്നെ ഓറഞ്ച്, പിന്നെ ഡാർക്ക് റെഡായിട്ട് മാറും കേട്ടോ. പിന്നെ നമ്മുടെ സുന്ദരിക്കുട്ടി അഡീനിയത്തിന് കൂട്ടായിട്ട് രണ്ട് മുട്ടുകളും കൂടെ വിടർന്നിട്ടുണ്ട്. ഇത് വിടരുമ്പോൾ ഇതുപോലെ എന്താ പറയുക, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് കൂടി ഉണ്ടാവും. അത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലോട്ട് മാറും കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ. ശരിക്കും കണ്ടാൽ എന്തെങ്ങനത്തെയൊക്കെ ഡിസൈൻ എങ്ങനെയല്ലേ വരുന്നത്, ഒരു നാച്ചുറലി എന്ത് ഭംഗിയാണ്. അപ്പോൾ വാ ബാക്കിയുള്ള അടീനയൊക്കെ പൂക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ബോഗൻ വില്ലാസിലൊക്കെ പൂക്കൾ വന്നു തുടങ്ങിയതുകൊണ്ട് എല്ലാത്തിനും എടുത്ത് ഈ ഒരു സൈഡിലോട്ട് വെച്ചു കേട്ടോ. പൂക്കളുള്ളതൊക്കെ എല്ലാം ഒരുമിച്ചിരിക്കട്ടെ വിചാരിച്ചു. അഡീനിയം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റും കേട്ടോ. മഴക്കാറ് കണ്ടാൽ എന്താ പറയുക, ഇവിടെ നിന്ന് വെ എടുത്ത് മാറ്റി ഷെയ്ഡിലോട്ട് വെക്കും. ആകെ ഒരു പത്ത് പതിനഞ്ച് അഡീനിയം പ്ലാന്റ്സ് ഉള്ളത്. അങ്ങനെ എപ്പോഴും വെയിലത്തോട്ട് വെക്കുന്നില്ല, എനിക്ക് പേടിയാണ് മഴ വന്നാൽ പോകുമെന്ന്. മുമ്പൊരിക്കലും മഴ നനഞ്ഞ് നന്നായിട്ട് പിടിച്ച ഒരു പ്ലാന്റ് പോയിട്ടോ. പിന്നെ ഇത് കണ്ടോ, ചൈനീസ് സിക്സോറ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് ഈ ചെടികൾ. ഇത് ഇൻഡോറായിട്ടും വളർത്താമെന്നാണ് കേട്ടത്, എനിക്ക് അത്ര പിടുത്തമില്ല. വാങ്ങിയിട്ടിപ്പോൾ ഒരു ടു മന്തായി. പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെടി തൈയായിരുന്നു, കുറച്ചുകൂടെ ചെറുതായിരുന്നു വാങ്ങിയപ്പോൾ. പൂവിട്ട് വാ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. നന്നായിട്ട് കൊല കൊലയായിട്ട് പൂവിടുന്നാണ് കേട്ടിരിക്കണത്.
അതിൻ്റെ പൂവിന് ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ. ഇത് മൂന്നെണ്ണം യെല്ലോ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതും ഈ അരികത്തുള്ളതും റെഡാണെന്ന് തോന്നുന്നു. അത് വിടർന്നിട്ടില്ല. നല്ല റെ എന്താ പറയുക, പിങ്ക് കളറിൽ ഭംഗിയുള്ള ഹൈബ്രിഡ് ചെമ്പരത്തി കേട്ടോ ഇത്. അത് ഞാൻ ചട്ടി മാറ്റി നടാറായി. കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ഒന്ന് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ കുറേ ശിഖരങ്ങൾ വന്നു, ഒറ്റ സ്റ്റെമ്മായിട്ട് പോകുമായിരുന്നു. ഇത് കണ്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, അവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്തപ്പോൾ കുറേ സ്റ്റെം വന്ന് എല്ലാത്തിലും മൊട്ടായിട്ടോ. നല്ല ഭംഗിയുള്ള ചെമ്പരത്തിയാണ്. ലൈറ്റ് പിങ്കിൻ്റെ സെൻറ്ററിൽ ഡാർക്ക് ഒരു റൂബി കളർ വരും. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പുതിയ സ്റ്റെമ്മിലൊക്കെ മൊട്ടുകൾ വരുന്നുണ്ട്. അത് ഹൈബ്രിഡാണ്. ഹൈബ്രിഡ് എൻ്റെ കയ്യിൽ കുറച്ച് കൂടുതൽ ചെമ്പരത്തികളുണ്ട്. അതൊക്കെ പൂവായി വരുന്നേ ഉള്ളൂ, പിടിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ ഒരു വശത്ത് ഞാൻ വേറൊരു പ്ലാന്റ് നട്ടിട്ടുണ്ട്. ഇത് ഡ്വാർഫ് ജട്രോഫ കേട്ടോ. ഇത് കണ്ടോ, ജട്രോഫ ആണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷെ അല്ല. ഇതൊരു പ്രത്യേക രീതി ഭംഗി. ഇതിൻ്റെ പൂവകത്തൊരു യെല്ലോയിഷ് ഷെയ്ഡ് വരും. കണ്ടാൽ പെട്ടെന്ന് ജട്രോഫ പോലെ തോന്നും. പക്ഷെ എനിക്കിതിൻ്റെ പേരറിയത്തില്ല. ലീഫ് കണ്ടിട്ടും എനിക്ക് ജട്രോഫയായിട്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ പറയണം. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒരു തവണ വിരിഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ആ പോട്ടിൽ നിന്ന് എടുത്ത് മാറ്റി ഇങ്ങനെ താഴെ നമ്മുടെ അരമതിലിനെ പുറത്ത് ഈ സീബ്ര പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒപ്പം നട്ടുപിടിപ്പിച്ചേക്കുവാണ്. ഇവിടെ ഒന്ന് രണ്ട് പൂച്ചെടികളെ അപ്പം ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ജട്രോഫ പിടിപ്പിച്ചു. പിന്നെ ഇത് ഈ ഒരു വശത്തും ഇതുണ്ടോ, ഇത് ജട്രോഫയാണ്. അപ്പോൾ അതൊന്ന് പൂവൊക്കെ ഇട്ട് ഇത്തിരി പൊങ്ങി വന്നാൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഈ സീബ്ര പ്ലാന്റ്സിനെ ഒന്ന് ലെവലാക്കി കട്ട് ചെയ്ത് നിർത്താനുമുണ്ട്. അപ്പോൾ ഇന്നതൊക്കെയാണ് വിശേഷം. വളരെ കുറച്ച് ചെടികളെ എൻ്റെ കയ്യിലോട്ട് വന്നിട്ടുള്ളൂ. പിന്നെ ഹൈബ്രിഡ് ഒന്ന് രണ്ട് വിൻഗാ റോസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിടിപ്പിച്ചെടുക്കാൻ ഒരു പിടുത്തമില്ലാത്തൊരു ചെടിയാണ്. എന്നാലും ഞാൻ കുറേ ദിവസം മഴ ഒന്നും കൊള്ളിക്കാണ്ട്, മഴയുള്ള സമയത്താണ് എനിക്ക് കിട്ടിയത്, കൊള്ളിക്കാണ്ട് ഷെയ്ഡിൽ വെച്ചിട്ട് ഒരുപാട് വെയിലും കൊള്ളിക്കാണ്ട് അങ്ങനെ വളർത്തി കൊണ്ടുവന്ന് ഇപ്പം വെളിയിലോട്ട് മാറ്റി കേട്ടോ. ഒത്തിരി മഴ വന്നാൽ എടുത്ത് ഷെയ്ഡിലോട്ട് തന്നെ കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മഴയൊന്നും ഉടനെ പെയ്യില്ല എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പൂവ് ഇതുണ്ടോ, ഒരു ഡാർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണേ. പിന്നെ ഇത് രണ്ടും ഒരെണ്ണം വൈറ്റ് കേട്ടോ, വൈറ്റിലിങ്ങനെ നടുക്ക് സെൻറ്ററിൽ കുത്തുള്ള. പിന്നെ ഇതൊക്കെ സീഡ് മുളച്ചുണ്ടായ നാടനാണേ. അതൊക്കെ ഇപ്പോൾ എടുത്ത് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു വശത്ത് ഞാനിങ്ങനെ എന്നിട്ട് ചെടികളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്കൊരു മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും പൂവൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അസേലിയൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, കുറച്ച് ഹൈബ്രിഡ് ചെമ്പരത്തികളാണ്. ഇതിൽ ഏതാണെന്നറിയത്തില്ല, പൂ വരുമ്പോഴേ അറിയത്തുള്ളൂ. ഒരു വൺ മന്ത് മുമ്പേ വാങ്ങിയതാ. അതായത് ഒരു കുഞ്ഞു തൈയായിരുന്നു കേട്ടോ. ആകെ ഈ മുട്ടിൻ്റെ ഈ തണ്ടിൻ്റെ വലിപ്പമില്ലേ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്, പിടിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.